Hello, good morning. ഇന്ന് രാവിലെ നടക്കാൻ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയാണ് നമ്മുടെ പരിപാടി കേട്ടോ. അന്നേരം മുതൽ ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത് നോക്കി, ഇതൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു സ്കൂട്ടർ കൊണ്ട് വെച്ചേക്കുക. ഞാൻ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ? ഗ്രൗണ്ടിൻ്റെ ഒത്ത നടുക്കായിട്ട് കൊണ്ട് വെച്ചേക്കുകയാണ് ഈ സ്കൂട്ടർ. അല്ല, ഡൊമിനൻ പിസ്സ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിശയം തോന്നി, എന്തുകൊണ്ടാണ് ഈ ഗ്രൗണ്ടിൻ്റെ ഒത്ത നടുക്കുകൊണ്ട് ഇങ്ങനെ ഒരു സ്കൂട്ടർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാവിലെ ഇറങ്ങി ആദ്യം ഇവിടെ ആരെയും കണ്ടില്ല. കുറേ റൗണ്ട് നടന്നതിന് ശേഷം പതിയെ പതിയെ ആൾക്കാർ പട്ടിയും കൊണ്ടൊക്കെ പുറത്തിറങ്ങി തുടങ്ങി. അപ്പോൾ ആദ്യം കൊണ്ട ആളോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, ഇനിയിപ്പോൾ നമുക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ? ആദ്യം ഞാൻ കരുതിയത് ഇവിടെ അത്യാവശ്യമായിട്ട് വണ്ടി വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സ്ഥലമുണ്ടല്ലോ, പാവത്തിന് എന്താണ് പ്രകൃതിയുടെ വിളിയോ അങ്ങനെയൊക്കെ പറയാമല്ലോ, അപ്പോൾ അതിന് വല്ല ഇതിൻ്റെ ഇടയ്ക്കെങ്ങാനും പോയിരിക്കുകയാണോ എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, ഈ കുറ്റിക്കാടിൻ്റെ ഇടയ്ക്കെങ്ങാനും. ഞാനിപ്പോൾ വന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറായി. ഇത്രയും നേരമായിട്ടും ഇതിന് ഉടമസ്ഥനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ആകപ്പാടെ ഒരു എന്താ പറയുക, കണ്ടിട്ട് ഏതോ ഒരു പാവത്താൻ്റെ വണ്ടിയെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചതാണോ? കാരണം ഇവിടെ എൻ്റെ അടുത്തൊക്കെ കുറ്റിക്കാട് പോലെയൊക്കെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നു ഈ വീഡിയോയിൽ, കുറ്റിക്കാട് പോലെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണോ? അപ്പോൾ ആ ഒരു സംശയം കൊണ്ട് ഞാൻ പിന്നീട് പട്ടിയും കൊണ്ട് വന്ന ഒരാളോട് ചോദിച്ചു, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇങ്ങനെ ഒരു വണ്ടി ഇവിടെ കിടക്കുന്നതിന് പിന്നിൽ? അപ്പോൾ പുള്ളി പറഞ്ഞത് എനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് അതിനടുത്തോട്ട് പോകാനേ പേടി, എന്നാൽ ബോംബ് വല്ലതും വെച്ചിട്ടുണ്ടെന്നുള്ളതായിരിക്കും, അറിയത്തില്ല, യൂറോപ്പല്ലേ, നമുക്കറിയില്ലല്ലോ അതിനെക്കുറിച്ച് ക്ലിയറായിട്ട്. അപ്പോൾ പുള്ളി അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്ക് എന്നിട്ടും വിട്ടു പോകാനൊരു മടി തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും വിട്ടു പോകാനെന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആക്കണമല്ലോ, നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്തയാൾ വന്നു. അയാളോട് ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വണ്ടി കണ്ടിട്ട് പിന്നെ ആരോ മോഷ്ടിച്ചതാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ആണാണ് കേട്ടോ, കണ്ടപ്പോൾ നല്ല ഒരു ജിമ്മനാണെന്നൊക്കെ തോന്നി. പക്ഷെ പുള്ളിക്കെന്തോ ഒരു പേടി പോലെ പോലീസിലൊക്കെ അറിയിക്കാൻ വേണ്ടി. അപ്പോൾ വിഷമം കണ്ടപ്പോൾ ഞാൻ പതിയെ അങ്ങ് വിട്ടു. ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു നമ്പറുണ്ടോ, നമ്പറുണ്ടെങ്കിൽ നമുക്കെങ്കിലും വിളിച്ച് പറയാമല്ലോ. അപ്പോൾ നമ്പറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ അടുത്ത് നമ്പരും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും കുറേ നേരം നടന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ വന്നു. ഒരു മധ്യവയസ്കയാണ്.
അപ്പോഴത്തേക്ക് അവരോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് കണ്ടിട്ട് ഇതെവിടുന്ന് മോഷ്ടിച്ചതെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നമുക്കിനി അടുത്ത ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. എന്തെങ്കിലും ചെയ്യണ്ടേ, എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, റൂമിനടുത്തുള്ള ആരെങ്കിലും അറിയിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ അടുത്ത ഓരോ വീട്ടിൽ പോയിട്ട് ആരുടെ ആണെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കിപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഒത്ത നടുക്കായിട്ട് ഇങ്ങനെ ഒരു ബൈക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന എന്താണ്, നമുക്ക് പോലീസിനെ അറിയാം, പോലീസ് വന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ബാക്കി നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ പോലീസിനെ വിളിച്ചു. നല്ലൊരു സ്ത്രീയാണ് കേട്ടോ, നല്ല ധൈര്യവതിയായ സ്ത്രീ, മറ്റേ ജിമ്മനെക്കാളും മിടുക്കിയാ ഇവർ. അപ്പോൾ അതേ ഈ രൂപത്തിലും ഭാവത്തിലും ഒന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ അവർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ പോലീസ് വരും. ഇപ്പോൾ അതിനു മുമ്പായി ഞാൻ വേറെ ഒരു സീനൂടെ കാണിച്ചു തരാം. ഇത് ബോധവും പൊക്കണമൊന്നുമില്ലാത്ത കുറേ എണ്ണം ഇവിടെയും ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നോക്കിയേ, നല്ലൊരു ഗ്രൗണ്ടിൽ ഇതിങ്ങനെ ഇരുന്ന് കളി കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. പക്ഷേ നല്ല വിവരമുള്ള കുറേ പേര് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളാണ് നോക്കിയേ. എന്നിട്ട് കുപ്പി കൊണ്ടുവന്നിട്ട് അതിനെ പൊട്ടിച്ചിട്ടേക്ക്, ഇവിടേക്ക് ഇതൊക്കെ പൊട്ടിച്ചിട്ടേക്ക്. ഇതിനാ ഇവിടെ പിള്ളേർ വന്ന് കളിക്കുന്ന ഗ്രൗണ്ടാണ്. അതിനകത്ത് നോക്കിയേ, കൊക്കക്കോളയുണ്ട്, ആൽക്കഹോളുണ്ട്, ഏത് ബ്രാൻഡൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ മുഴുവനും വൃത്തികേടാക്കിയിട്ടിട്ട്, മനഃപൂർവ്വം വൃത്തികേടാക്കിയിട്ടിട്ട് പോകും. അത് ഇവിടെ മാത്രമല്ല, അതാ നോക്കിയേ, അങ്ങ് നടുക്ക് വരെ വലിച്ചെറിഞ്ഞിട്ട് പോയിരിക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഇവിടെ. കാരണം പൊതുവേ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം നല്ല ക്ലീനായിട്ടുള്ള സ്ഥലങ്ങളാണ് കണ്ടിട്ടുള്ളത്. എല്ലാവരും വളരെ വൃത്തിയോടെ ഇടപെടുകയും പേപ്പർ തുണ്ട് പോലും ഇങ്ങനെ ഒരു വേസ്റ്റ് ബിന്നിനകത്ത് ഇടുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടാണ് നമ്മളിങ്ങനെ ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നമ്മളിത് കാണുന്നത്. അപ്പോൾ ഇനി പോലീസ് വരുന്നവരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് സ്കൂളിൽ പോകാനുണ്ട്. അപ്പോൾ എന്തായാലും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഒരു പഴഞ്ചൊല്ലാണ്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് കേട്ടിട്ടില്ലേ. അപ്പോൾ അത് നമ്മളെന്താണോ ശീലിക്കുന്നത് അതാണ് നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്നത് അല്ലേ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഭാഷയോ വേഷമോ ദേശമോ ഒന്നും വലിയ സ്ഥാനമില്ല എന്ന് കാണിക്കുന്നതാണ് ഈ കാഴ്ച. കാരണം നമ്മൾ നാട്ടിൽ പലയിടത്തും കണ്ടിട്ടുണ്ട് നമ്മുടെ കുട്ടികളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കരുതിയിരുന്നത് യൂറോപ്പിലൊക്കെ ഭയങ്കര മെച്ചമാണ് എന്നാണ്. പക്ഷെ മെച്ചം തന്നെയാണ് പലയിടത്തും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിവിടെ വന്നിട്ട് പതിനഞ്ച് കൊല്ലമായിട്ട് ആദ്യത്തെ പ്രാവശ്യമാണ് ഞങ്ങളിങ്ങനെ ഇത്രയും ഇത്രയും പോക്രിത്തരം കാണിച്ചിരിക്കുന്നത് കാണുന്നത്. ഒരു നല്ല ഗ്രൗണ്ടിൽ വന്ന് ഇതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇവിടെ ഇരുന്ന് അത്യാവശ്യം കുടിച്ചിട്ട് അതെല്ലാം അടിച്ച് പൊളിച്ചിട്ടിട്ട് പോകുന്നത് ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിക്കുകയാണ് ഇപ്പോൾ. കാരണം ചൊട്ടയിലെ ശീലം ചുടല വരെ, അതിനിനിയിപ്പോൾ ഭാഷയും വേഷവും ഒന്നും ഒരു എന്താണ് ഒരു അതിരേ അല്ല എന്ന് കാണിച്ചിരിക്കുകയാണത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഞാനിനിയിപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ചെയ്യാനുള്ള ചെയ്തിട്ടുണ്ട്, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് വരും, അതെടുത്തോണ്ട് പോവും. അപ്പോൾ ഇപ്പം നമുക്ക് ഒരുപാട് സമയമായി, ഞാൻ രാവിലെ വന്ന് കണ്ട സമയം മുതൽ ഇവിടെ നിൽക്കുക. നമുക്കിനിയിപ്പം നമ്മുടെ ലക്ഷ്മിക്കുട്ടിയെ സ്കൂളിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം പോകുന്നു. പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് വന്ന് ഇനി ദേ ലിവനെ ദേ ലിവനെ എടുത്തോണ്ട് പോകും. ഓക്കെ, സോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ.